സ്നേഹമുള്ളവരെ, ഫെബ്രുവരി പതിനൊന്ന് ലൂർദ് മാതാവിൻ്റെ തിരുനാളാണ്. ലൂർദ് മാതാവ് എന്ന് വിളിക്കുന്നത് ഫ്രാൻസിൽ ലൂർദിൽ മാതാവ് നൽകിയ പ്രത്യക്ഷീകരണങ്ങളുടെ പേരിലാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിലാണ് ഫെബ്രുവരി പതിനൊന്ന്, അതായത് ഈ ദിവസം മുതൽ ജൂലൈ പതിനാറാം തീയതി വരെ പതിനെട്ട് ദർശനങ്ങളാണ് മാതാവ് നൽകിയത്. അത് ബെർണദീത്ത എന്ന ഒരു പെൺകുട്ടിക്കാണ് ഇത് ഈ ദർശനാനുഭവം ഉണ്ടായത്. അത് ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിലും ഒൻപതാം പിയൂസ് പാപ്പ അത് കത്തോലിക്ക സഭയുടെ അംഗീകാരം നൽകി. ഈ തിരുനാളുമായിട്ട് വളരെയധികം ബന്ധം മാതാവിൻ്റെ മാതാവിനെക്കുറിച്ചുള്ള വിശ്വാസ സത്യം, അത് മാതാവ് അമലോത്ഭവയാണ് എന്ന വിശ്വാസത്യമായിട്ട് നല്ല ബന്ധമുണ്ട്. കാരണം പതിനെട്ട് ദർശനങ്ങൾ നൽകിയതിൽ പതിനാറാമത്തെ ദർശനം അത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി എട്ടിൽ മാർച്ച് ഇരുപത്തി അഞ്ചാം തീയതി മംഗളവാർത്ത തിരുനാളിൻ്റെ അന്ന് മാതാവ് ഈ ബർണദീത്തയോട് പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്. അപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അൻപത്തെട്ടിലാണ് ആ സംഭവം. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി നാലിൽ തന്നെ നാല് വർഷം മുൻപ് ഈ ഒൻപതാം പിയൂസ് പാപ്പ തന്നെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അമലോത്ഭവം ഒരു വിശ്വാസത്യമായി പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ലൂർദിലെ മാതാവ് പ്രത്യക്ഷപ്പെട്ട് അത് സ്ഥിരീകരിച്ചു. മാതാവ് തന്നെ പറഞ്ഞു, ഞാൻ അമലോത്ഭവയാണ്. അപ്പം അത് വളരെ വലിയൊരു കാര്യമാണ്. സഭ പഠിപ്പിക്കുന്നത് അത് വിശ്വാസ സത്യങ്ങൾ അത് സത്യമാണ്, അത് പരിശുദ്ധാത്മാവിൽ നിവേശിതമാണ് എന്ന് മാതാവിൻ്റെ ഈ വെളിപ്പെടുത്തൽ വഴി അത് അടിവരയിട്ട് ഉറപ്പിക്കുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ മാതാവിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന വിശ്വാസത്യം, ഒന്നാമത്തെ വിശ്വാസത്യം മാതാവ് ദൈവമാതാവാണ് എന്നതാണ്. അത് നാനൂറ്റി മുപ്പത്തി ഒന്നുകളിൽ തന്നെ സംഭവിച്ചതാണ്, എ ഡി നാനൂറ്റി മുപ്പത്തി ഒന്നില്. പക്ഷേ മാതാവ് ദൈവമാതാവാണ് എന്ന് പറയുമ്പോൾ എങ്ങനെ മാതാവ് ദൈവമാതാവായി? അത് മാതാവിൻ്റെ അമലോത്ഭവമാണ്, ജന്മപാപമില്ലാതെ ജനിച്ചവൾ എന്നത്. നമുക്ക് മാമോദീസയിലൂടെയാണ് ആ പാപം പോകുന്നത്. മാമോദീസ സ്വീകരിക്കുമ്പോൾ ആദ്യ മാതാപിതാക്കന്മാർ ചെയ്ത ആ പാപത്തിൻ്റെ ആ ഫലം നമ്മിൽ നിന്ന് ഇല്ലാണ്ടാകുന്നു. പക്ഷെ മറിയം ഈ പാപമില്ലാതെ ജനിച്ചു. മറിയത്തിന് എങ്ങനെ ആ പാപമില്ലാതായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പറുദീസയിൽ ഉണ്ടായ മനുഷ്യർ ആദം ഇന്ന് സൃഷ്ടികർമ്മം, നമുക്ക് നമ്മുടെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാമെന്ന് വായന നമ്മൾ കേട്ടു. അപ്പോൾ ആദത്തിനും ഹവ്വായിക്കും ആദ്യം പാപമുണ്ടായിരുന്നില്ല, അവർ പാപമില്ലാത്ത മനുഷ്യരായിരുന്നു. പിന്നീടാണ് അവർ അനുസരണക്കേട് കാണിച്ചപ്പോൾ അവർക്ക് പാപമുണ്ടായത്. അപ്പോൾ ഈ മറിയം ജനിച്ചപ്പോൾ പാപമില്ലാതെ ജനിച്ചു. മറിയം അങ്ങനെ ദൈവം അത് അനുവദിച്ചത് ഈശോയുടെ അമ്മയാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മറിയം മറിയത്തിൻ്റെ ജീവിത ലക്ഷ്യം അല്ലെങ്കിൽ മറിയത്തെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ലക്ഷ്യം ദൈവത്തിൻ്റെ അമ്മയാക്കുക എന്നതാണ്. അപ്പോൾ അതിന് തുടക്കം കുറിച്ചത് അമലോത്ഭവം നൽകിക്കൊണ്ടാണ്. ഇനി അത് നിലനിർത്തി, മാതാവ് അത് നിലനിർത്തി നിത്യം കന്യകയായിക്കൊണ്ട് തന്നെ, പുരുഷൻ അറിഞ്ഞിട്ടില്ല, നിത്യം കന്യകയായിക്കൊണ്ട് തന്നെ മാതാവ് അത് നിലനിർത്തി. അതുകൊണ്ട് മാതാവ് ദൈവമാതാവായി കന്യകയും മാതാവുമായി. അങ്ങനെ ഈ ഒരു ദൗത്യം ഏറ്റെടുത്തത് കൊണ്ട് മറിയത്തിന് സ്വർഗം കൊടുത്ത ഒരു സമ്മാനമാണ് സ്വർഗാരോപണം. ഈ ലൂർദിൽ മാതാവിൻ്റെ പ്രത്യക്ഷീകരണമായിട്ട് ബന്ധപ്പെട്ട് ബർണദീത്ത പുണ്യവതിക്ക് നൽകിയ സന്ദേശം പാപികളുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, പാപപരിഹാരങ്ങൾ ചെയ്യുക. ലൂർദിൽ ഒത്തിരി മാനസാന്തരങ്ങളും സൗഖ്യങ്ങളും സംഭവിക്കുന്നുണ്ട്. ഇതെല്ലാം കൂദാശകളുമായി ബന്ധപ്പെട്ടാണ്. പരിശുദ്ധ കുർബാനയുടെ പ്രദക്ഷിണങ്ങൾ അവിടെ നടക്കുന്നുണ്ട്, നല്ല കുമ്പസാരങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ധാരാളം അത്ഭുതങ്ങൾ അവിടെ നടക്കുന്നത്. ഇന്ന് ജോൺ പോൾ രണ്ടാമൻ പാപ്പ ഈ ദിവസത്തെ ഫെബ്രുവരി പതിനൊന്നിന് ലൂർദ് മാതാവിൻ്റെ തിരുനാളുമായിട്ട് ബന്ധപ്പെട്ട രോഗി ദിനമായിട്ട് കൂടി ആചരിക്കാനായിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തിൽ തന്നെ. അപ്പം ഇന്ന് രോഗി ദിനമാണ്. യഥാർത്ഥത്തിൽ രോഗം ചുമന്നുകൊണ്ട് നടക്കുന്നയാൾ, ഒരു ഒരു അസ്വസ്ഥത, ഒരു ക്ഷീണം കൊണ്ട് നടക്കുന്നയാൾ എന്നല്ലേ അതിൻ്റെ അർത്ഥം. അപ്പോൾ ആ ക്ഷീണം ശരീരത്തിന് മാത്രമല്ലല്ലോ, മനസ്സിനും വരാം, ആത്മാവിനും വരാം. മനസ്സിന് ഭാരം വരാം, ആത്മാവിനും ഭാരം വരാം. ഒരു മനോവിഷമം വരാം, ആത്മാവിന് പാപത്തിൻ്റെ ഭാരം വരാം. അപ്പം ഇത് ഇറക്കി വെക്കുക. യഥാർത്ഥത്തിൽ അങ്ങനെ ഒന്ന് ചിന്തിച്ച് രോഗം മാറാനും, ശരീരത്തിൻ്റെ രോഗം മാറാനും, മനസ്സിൻ്റെ രോഗം മാറാനും, ആത്മാവിൻ്റെ രോഗം മാറാനും. അപ്പോൾ അത് ഭാരമിറക്കി വെക്കുക. യഥാർത്ഥത്തിൽ ഈ വേളാങ്കണ്ണി തീർത്ഥാടന കേന്ദ്രവുമായി ബന്ധപ്പെട്ടും പൗരോഹിത്യവുമായി ബന്ധപ്പെട്ട ശുശ്രൂഷകൾക്കാണ് ഇവിടെ പ്രാധാന്യം. മറിയത്തിൻ്റെ ജീവിതം എടുക്കുകയാണെങ്കിൽ മറിയം ഗബ്രിയേൽ ദൂതൻ്റെ അഭിവാദന സ്വരം കേട്ട് ദൗത്യം ഏറ്റെടുത്തു കഴിഞ്ഞപ്പോൾ വലിയൊരു ഉത്തരവാദിത്തമാണല്ലോ. എന്നിട്ട് വീട്ടിൽ സക്കറിയ ഒരു പുരോഹിതനാണ്. അതായത് ഒരു പുരോഹിതൻ്റെ വീട്ടിലാണ് മറിയത്തിൻ്റെ ദൗത്യം ആരംഭിക്കുന്നത്. ഒരു പൗരോഹിത്യ ശുശ്രൂഷയുമായി ബന്ധപ്പെട്ടാണ് മറിയത്തിൻ്റെ ദൗത്യം ആരംഭിക്കുന്നത്. ഇനി കുരിശും മരണം, അതിൻ്റെ തൊട്ട് മുൻപ് യോഹന്നാൻ്റെ സുവിശേഷം പത്തൊൻപതാം അധ്യായം ഇരുപത്തിയേഴാം വാക്യത്തിൽ അവൻ ആ ശിഷ്യനോട് പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. അപ്പോൾ മുതൽ ആ ശിഷ്യൻ അവളെ സ്വന്തം ഭവനത്തിൽ സ്വീകരിച്ചു. അപ്പൊ അന്ത്യത്താഴ സമയത്ത് പൗരോഹിത്യം സ്ഥാപിച്ചു. അപ്പൊ യോഹന്നാൻ പുരോഹിതനാണ്. യോഹന്നാന്റെ ഭവനത്തിലാണ് മറിയത്തിൻ്റെ അവസാനം പോലും, അവസാന ജീവിതം പോലും.
അവളെ സ്വീകരിച്ചു, തൻ്റെ ഭവനത്തിൽ സ്വീകരിച്ചു. അപ്പം പൗരോഹിത്യവുമായിട്ട് ബന്ധപ്പെട്ടാണ് മറിയത്തിൻ്റെ ശുശ്രൂഷകളുടെ തുടക്കവും ഒടുക്കവും. ഒന്ന് നോക്കിക്കേ, പൗരോഹിത്യമുള്ള സഭയിലാണ് മറിയത്തിന് ബഹുമാനവും. പൗരോഹിത്യമുള്ള സഭയിലാണ് മറിയത്തിന് ബഹുമാനവും. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. പൗരോഹിത്യമില്ലാത്ത സഭകളിലൊന്നും മറിയത്തിന് വലിയ പ്രാധാന്യമില്ല. ഇവിടെ നോക്കിക്കേ, ലൂർദ് നോക്കിക്കേ, പൗരോഹിത്യ വിധിപ്രകാരമുള്ള ശുശ്രൂഷകളിലൂടെയാണ് അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുക. ഞാൻ പറഞ്ഞു, രോഗി ദിനവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെ സൗഖ്യം സംഭവിക്കുന്നത് പൗരോഹിത്യ വിധിപ്രകാരമുള്ള ശുശ്രൂഷകളിലൂടെയാണ്. അപ്പോൾ ഇവിടെ ഇവിടെ പ്രധാനമായിട്ടും ദിവസേനയുള്ള ബലിയർപ്പണം, എല്ലാ ദിവസവും പതിനൊന്ന് കുർബാനയാണ്. ചൊവ്വാഴ്ചകളിൽ പന്ത്രണ്ട് കുർബാന, ഞായറാഴ്ചകളിൽ പന്ത്രണ്ട് കുർബാന ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ. ഇനി അടുത്തൊരു ശുശ്രൂഷ കുമ്പസാര ശുശ്രൂഷയാണ്, കുമ്പസാര ശുശ്രൂഷ. പിന്നെ മറ്റൊരു ശുശ്രൂഷ അച്ഛന്മാരുടെ കൈവയ്പ് പ്രാർത്ഥന ആവേ മരിയ സെൻറ്ററിൽ. അപ്പോൾ ഇത് ഈ ശുശ്രൂഷകൾ സ്വീകരിക്കുമ്പോൾ ധാരാളം അനുഗ്രഹം ഉണ്ടാകുന്നുണ്ട്. ഇവിടെ ഒത്തിരി അഭിഷേകമുണ്ട്. ലൂർദിലെ പോലെ തന്നെ മരിയൻ പ്രത്യക്ഷീകരണങ്ങൾ സംഭവിച്ചിട്ടുള്ള സ്ഥലങ്ങളിലെല്ലാം അഭിഷേകമുണ്ട്. അപ്പോൾ ഒരു ഇന്നലെ ഒരു വൈദികൻ അങ്ങനെ ഒരു ഫോണിൽ ഒരു പ്രസംഗം ഇങ്ങനെ കേട്ടോണ്ട് പോവുകയാണ്. അപ്പം അതിലൂടെ പോയ ഒരാളത് കേൾക്കാനിടയായി. അയാൾ വെറുതെ അങ്ങ് പോയതാണ്. അപ്പോൾ ഇത് കേട്ടപ്പോഴും അച്ഛൻ എങ്ങോട്ടാണ് പോയത് എന്ന് നോക്കിയിട്ട് അച്ഛൻ്റെ പുറകെ പോയി. അച്ഛൻ പോയത് കുമ്പസാരക്കൂട്ടിലേക്കാണ്. അപ്പോൾ അയാൾ പോയിട്ട് കുമ്പസാരിച്ചു. അപ്പോൾ ഈ പ്രാവശ്യം ഒറ്റയ്ക്കാണ് അയാൾ വന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് വരാൻ കാരണം ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ തീർത്ഥാടന കേന്ദ്രമായി ബന്ധപ്പെട്ടാണ് ഒരു തെറ്റ് ചെയ്തു. അതിങ്ങനെ മനസ്സിൽ വലിയ ഭാരമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആ തെറ്റ് ഇറക്കി വെക്കാൻ വേണ്ടി പോയതാണ്. അത് കുമ്പസാരത്തിലൂടെ അത് ഇറക്കി വെച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഒരു ആശ്വാസമായി. ദൈവം ക്രമീകരിക്കുന്ന ഒരു കാര്യം നോക്കി, ഈ ചുറ്റുപാടിൽ ഇങ്ങനെ നടക്കുമ്പോൾ പോലും അഭിഷേകം നമ്മളെ പിടികൂടും, അഭിഷേകം നമ്മളെ നയിക്കും. വേറൊരാളും അയാളൊരു നാല് വർഷമായിട്ടൊരു ഭാരം ചുമന്നുകൊണ്ട് നടക്കുക. അയാളിതുപോലെ തന്നെ ഈ പൗരോഹിത്യ വിധിപ്രകാരമുള്ള ഈ ശുശ്രൂഷ സ്വീകരിക്കാൻ തയ്യാറായി. അപ്പോൾ ഒരു നിമിഷം കൊണ്ട് നാല് വർഷം ചുമന്നുകൊണ്ട് നടന്നൊരു ഭാരം പെട്ടെന്ന് അലിഞ്ഞ് ഇല്ലാണ്ടായി. അതാണ് എനിക്ക് നിങ്ങൾക്ക് നൽകാനായിട്ടുള്ള സന്ദേശം. ഇതാണ്. ലൂർദ് മാതാവിൻ്റെ തിരുനാൾ ഇന്ന് ആചരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പോൾ ലൂർദിനൊന്നും പോകാൻ പറ്റണമെന്നില്ല, ലൂർദിൽ പോയവരുണ്ടാകാം. അപ്പോൾ പക്ഷേ നമുക്ക് ഇവിടെ നമ്മുടെ ഭാരതത്തിൽ ഉള്ള വലിയ തീർത്ഥാടന കേന്ദ്രമാണ് ഈ വേളാങ്കണ്ണി മാതാവിൻ്റെ, ഈ ആരോഗ്യമാതാവിൻ്റെ തീർത്ഥാടന കേന്ദ്രം. നമുക്കിത് നന്നായിട്ട് പ്രയോജനപ്പെടുത്താം. ഇവിടെ ഒരു അഭിഷേകമുണ്ട്, ഇവിടെ എനർജി ഫില്ലിംഗ് ആണ്. ആളുകൾ ഇവിടെ വന്ന് വരുന്നത് കുറച്ച് ഊർജം സംഭരിച്ച് പോകാൻ വേണ്ടിയിട്ടാണ്.
പക്ഷെ നേരെ മറിച്ചും ആളുകൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് പ്രയോജനപ്പെടുത്തുക. ഇന്ന് ഈ തിരുനാൾ ആചരിക്കുമ്പോൾ നമുക്കിത് പ്രയോജനപ്പെടുത്തുക, നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക. അഭിഷേകമുണ്ട്, നല്ല കൃപകൾ ഇവിടെ ഉണ്ട്, ശുശ്രൂഷകൾ ഇവിടെ ഉണ്ട്. ശുശ്രൂഷകൾ സ്വീകരിക്കുക, അഭിഷേകം പ്രയോജനപ്പെടുത്തുക, അനുഗ്രഹിക്കുന്നവരായി തിരിച്ചു പോവുക, ഭാരമിറക്കി വെക്കുക, മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും ഭാരങ്ങൾ ഇറക്കി വെച്ച് പോവുക. കുറെ കൂടി ഈസി ആയിരിക്കും ലൈഫ്. അതിനുള്ള ബെസ്റ്റ് അവസരമാണ് ഈ വിശുദ്ധ തീർത്ഥാടനം. എനിക്ക് ഈ മരിയൻ തിരുനാളിൻ്റെ അന്ന് ഞാൻ നിങ്ങൾക്കിത് ആശംസിക്കുകയാണ്, മാതാവിനെ കൂട്ടുപിടിക്കുക. കാരണം മാതാവ് സഭയോട് ചേർന്ന് എപ്പോഴുണ്ട്, പൗരോഹിത്യത്തോട് ചേർന്ന് മാതാവുണ്ട്. പൗരോഹിത്യമുള്ള സഭയിൽ മാതാവ് വളരെ ആക്റ്റീവാണ്. പൗരോഹിത്യമുള്ള സഭയിൽ ആക്റ്റീവായ മാതാവിൻ്റെ, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും ഒരേപോലെ പ്രിയപ്പെട്ടവളായ പരിശുദ്ധമ്മയുടെ ഈ മേഖലയിൽ, ഈ ദൈവ സാന്നിധ്യ മേഖലയിൽ നമുക്ക് നന്നായിട്ട് പ്രയോജനപ്പെടുത്താം. ഒത്തിരി നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാകട്ടെ. ഇവിടുന്ന് പോകുമ്പോൾ ഞാനത് ചെയ്തില്ലല്ലോ ദൈവമേ, അങ്ങനെ ഒരു കുറ്റബോധം നിങ്ങൾ അലട്ടാതിരിക്കട്ടെ. എല്ലാം നന്നായിട്ട് പ്രയോജനപ്പെടുത്തുക. എല്ലാ സ്ഥലങ്ങളും കയറിയിറങ്ങി പ്രാർത്ഥിക്കുക. സ്വീകരിക്കാവുന്ന ശുശ്രൂഷകളൊക്കെ സ്വീകരിക്കുക. ദൈവം നിങ്ങളെ ഒത്തിരി അനുഗ്രഹിക്കട്ടെ.